ഇന്ന് നമുക്ക് പിടിയുണ്ടാക്കാം. ചിക്കൻ കറിയോടൊപ്പവും വെറുതെയും കഴിക്കാൻ പറ്റും. ഗോതമ്പ് പൊടി എടുത്ത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പാകത്തിന് കുഴച്ച് മാറ്റി വയ്ക്കുക. ഇതുപോലെ മാവ് ഉരുട്ടിയെടുക്കുക. ഒരു പാത്രം വെച്ച് വെള്ളം ചൂടാക്കി വെള്ളം തിളയ്ക്കുമ്പോൾ അതിൽ ആവി കയറാൻ പറ്റിയ പാത്രം വെക്കുക. അതിലേക്ക് നമ്മൾ ആക്കി വെച്ച കുക്കറിന് പകരം ഇഡ്ഡലിത്തട്ടെടുത്താലും മതി. പത്ത് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാകും. അതിനുശേഷം വറവിനായി കടുക്, വെല്ലുള്ളി, വറ്റൽമുളക്, വെള്ളുള്ളി എടുത്തു വയ്ക്കുക.
ഒരു പച്ചമുളക്.
പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായാൽ അതിലേക്ക് കടുകിടുക. അതിനുശേഷം അതിലേക്ക് വെള്ളുള്ളി ചതച്ചത് ചേർക്കുക. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർക്കുക. നന്നായി വഴറ്റുക. അതിലേക്ക് വറ്റൽമുളക് മുറിച്ചിടുക. അതിലേക്ക് വലിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് നന്നായി വഴറ്റുക. ഇനി മസാലപ്പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി അര സ്പൂൺ, മുളക് പൊടി അര സ്പൂൺ, മീറ്റ് മസാല കാൽ സ്പൂൺ. നന്നായി ഇളക്കുക. ചിക്കൻ ക്യൂബ് ഉണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ചിക്കൻ ക്യൂബ് പൊടിച്ച് അതിൽ ചേർക്കുക. അതിന് നല്ല രുചി കൂടും. അതിനുശേഷം തക്കാളി ചേർത്ത് നന്നായി വഴറ്റുക. അരമൂടി സോയാ സോസ് ചേർക്കാം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച പിടിയെടുത്ത് ഇതിലേക്കിടുക. നന്നായി യോജിപ്പിക്കുക. സൂപ്പർ പിടി റെഡി.